അമ്മച്ചി കരയണ്ട കേട്ടോ, അമ്മച്ചി കരയണ്ട, ഇനി ഈ കണ്ണുനീര് വരരുത് കേട്ടോ. അച്ഛനുണ്ട് കേട്ടോ, കരയണ്ട.
രൂപയായിട്ടുണ്ട്.
360 രൂപ കൂലിക്കാണ് അമ്മ പോകുന്നത്. ഈ 360 രൂപ കൊണ്ട് വേണം ഈ മോനെ നോക്കാം, ഈ കുടുംബവും നോക്കാം. എന്തൊരവസ്ഥ അല്ലേ അമ്മച്ചിയെ.
എന്തോ
ഞാൻ അമ്മച്ചിയുടെ അവസ്ഥയൊക്കെ അറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടം വരെ ഓടി വന്നത് കേട്ടോ. ഓ, ഇതാണ് വീടല്ലേ അമ്മ?
അത് പേര് പോയായിരുന്നു, മണ്ണിൻ്റെ ഇഷ്ടിയായിരുന്നു.
ആ, പെര പോയോ? ആ,
അപ്പം ഇവിടെ ഈ പാറമട ഉണ്ടായിരുന്നേ.
ഓ ശരി ശരി.
ആ പാറമടയിൽ വെടി പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് തേക്കാത്ത പെരയായിരുന്നു, മണ്ണിൻ്റെ ഇഷ്ടിയും കൊണ്ട്.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അതും ഓട് വെച്ച പെര. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ കിടക്കുന്ന സ്ഥലമൊക്കെ തോർന്ന് കിടക്കാറുണ്ട്. ഞാൻ പണിക്ക് പോകും.
അമ്മച്ചിയുടെ മോനെവിടാ?
മോന് ഓരോ മോനുള്ളതായിരിക്കണം, അതിന് പാടില്ലാത്തതാ. രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് പ്രാർത്ഥിക്കാൻ
ഓ, ഇതാണ്, ഇവിടാണ് മോനും താമസിക്കുക. ഓ, ഇതെങ്ങനെ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു? ഇത് ഭയങ്കര കഷ്ടം തന്നെ ഈ വീട്ടിൽ താമസിക്കുക എന്ന് പറയുന്നത്. വളരെ എന്നാ പറയുക.
മുണ്ടോള് ചിന്തണത്. ഞങ്ങൾക്ക് കിടക്കാനോ സ്ഥലമില്ല, ഉടുക്കണമുണ്ട്, എവിടെ വെക്കണ, അല്ലെങ്കിൽ വല്ലയിടത്തും പോകാനായിട്ട് എന്നിട്ട് കവറിൽ ഓരോ കവറിൽ എടുത്തേക്കാണ്.
ചേട്ടൻ എന്നെ പറ്റി സർജറി ചെയ്തു അല്ലേ? ഈ 85 വയസ്സുള്ള അമ്മ പോയി തൊഴിലുറപ്പിന് എത്ര കിട്ടും അമ്മ ഒരു ദിവസം പോയി?
കൂലി 360 രൂപയായിട്ടുണ്ട്.
360 രൂപ കൂലിക്കാണ് അമ്മ പോകുന്നത്. ഈ 360 രൂപ കൊണ്ട് വേണം ഈ മോനെ നോക്കാം, ഈ കുടുംബവും നോക്കാം. എന്തൊരവസ്ഥ അല്ലേ? നിങ്ങൾക്കറിയാവുന്ന പോലെ ജാതി മത ഭേദമന്യേ നമ്മളെല്ലാ കുടുംബങ്ങളിലും ചെല്ലാറുണ്ട്. ഉബൈദ് മോൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പാടി മോൻ്റെ വീട് പണി തുടങ്ങുവാണ്. അതുപോലെ കാവാലത്തെ വീട് പണി തീർന്നു. അടുത്ത ദിവസം നമ്മൾ വിഷുവിന് നമ്മൾ ആ വീട്ടിൽ കയറുന്നതായിരിക്കും എന്ന് പറയുന്ന പോലെ ഈ മറിയക്കുട്ടി അമ്മച്ചിയുടെ വീട് പണി നമ്മൾ ചെയ്യും. കാരണം അമ്മച്ചിയെ ഇങ്ങനെ ഒരു കുടിയിൽ കൊണ്ടുപോയി ഇടാൻ നമ്മൾ സമ്മതിക്കും, നമുക്ക് സമ്മതിക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എത്രയൊക്കെ സമ്പാദിച്ചാലും എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മളെ ഒരു ദിവസം നമ്മൾ പിറ്റേ ദിവസം എണീക്കുമെന്ന് പോലും നമുക്കറിയില്ല.
ഞാൻ ആ പെര വന്നിട്ട് ഒരു ദിവസം ഞാൻ കിടന്നിട്ട് മരിച്ചോട്ടെ കർത്താവേ. എൻ്റെ മോള് പറയാറുണ്ട്, ഇങ്ങനെ പെര എത്ര ദിവസം വരെയും കിടന്നിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു പെര പണിയാ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം, എനിക്ക് എൻ്റെ മൊബൈലിലൊരു കാര്യം വന്നിട്ടുണ്ട്, അമ്മ കണ്ടേ എന്ന് പറഞ്ഞ എന്നെ കാണിച്ചു തന്നു. ഒരു പെര പണിതും കൊണ്ടിരിക്കുന്നു
മോനെ, അതായത് മോള് അമ്മയെ കാണിച്ചു കൊടുത്തു, നമ്മൾ ചെയ്ത ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു. അമ്മ പേടിക്കണ്ട, അച്ചായൻ വരും, ആ വീട് ചെയ്തു തരും അല്ലേ അമ്മ?
കാണിച്ചു തന്നു. ഉമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു, എങ്ങനെ മോളെ അത് എവിടെ കിടക്കുന്ന ആൾക്കാരാ എന്ന്. അമ്മ പേടിക്കണ്ട, അവർ വരും, അവർ വരാതിരിക്കില്ല കേട്ടാ.
അച്ചാൻ എവിടെ കിടന്നാലും കോട്ടയം ജില്ലയെ കിടക്കുന്ന അച്ചാൻ ലോകത്തെവിടെയും, അല്ലെങ്കിൽ എന്നാ പറയുക, കേരളത്തിൽ നിന്ന് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ എവിടെ പ്രശ്നമുണ്ടെങ്കിൽ അച്ചാൻ എത്തിയിരിക്കും. കാരണം എത്തുന്നത് എന്തുകൊണ്ടാന്ന് പറയാം അമ്മയ്ക്ക്, മറിയക്കുട്ടി അമ്മയ്ക്ക് എന്തുകൊണ്ടാണ് എത്തുന്നതെന്നറിയോ?
എന്തുകൊണ്ടാണ് എത്തുന്നതെന്ന് ചോദിച്ചാൽ ഈ കാണുന്ന ജനങ്ങളുടെ പ്രാർത്ഥന. പക്ഷെ ഇങ്ങനെയുള്ള അമ്മച്ചിയെ ഈ മേലാത്ത മോനെ വഴിയിലിട്ടിട്ട് പോകാനോ ഇങ്ങനെ ഒരു അവസ്ഥ കണ്ടിട്ട് അച്ചാനങ്ങ് എന്തെങ്കിലും ഒരു എമൗണ്ട് കൊടുത്തിട്ട് പോകാനോ അല്ല ഉദ്ദേശിക്കുന്നത്. ഇവർക്കൊരു പാർപ്പിടം വേണം. അമ്മച്ചി വീട് പണി ചെയ്ത് തരും എന്ന് പറഞ്ഞ് ഒന്നും തരാതെ അമ്മച്ചിയെ ഇട്ടിട്ട് പോകാനല്ല അച്ചായൻ നോക്കുന്നത്. ഈ എമൗണ്ട് പിടിക്കണം അമ്മച്ചി. പക്ഷേ ഇനി വരുമ്പം അമ്മച്ചി ഈ വീട്ടിൽ പുതിയ വീട്ടിൽ കയറി, അതായത് ബെഡിലിരുന്ന് എനിക്ക് ഒരു ഗ്ലാസ് കാപ്പി തരണം. ഓക്കെ, അതാണ് അമ്മച്ചി ചെയ്യേണ്ടത് കേട്ടോ.
ഓ ആ ആ ആ
അപ്പം ഞാൻ പൊക്കോട്ടെ അമ്മച്ചി. അമ്മച്ചി 8 വർഷമായിട്ട് പലരോടും ചോദിച്ചിട്ട് തന്നില്ല എന്ന് പറയാം. പക്ഷേ ഇന്ന് അച്ചായൻ വന്നു, അമ്മച്ചിയുടെ കാര്യങ്ങൾ ഇതുപോലെ പല കുടുംബങ്ങളിലും നമുക്ക് ചെല്ലണം കേട്ടോ അമ്മച്ചി.
എൻ്റെ കർത്താവേ തരാം തരാം തരാം, മതി, പ്രാർത്ഥിക്കാം.
ദൈവം അനുഗ്രഹിക്കട്ടെ അമ്മച്ചി. അമ്മച്ചിയുടെ പ്രാർത്ഥന മതി കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അച്ചായൻ്റെ പേര് ലോൺ തരാം, അച്ചായൻ്റെ ഡ്രൈവറുടെ പേര്, ഡ്രൈവറാണ് വിളിക്കുന്നത്, ലോൺ തരാം, നിങ്ങൾ കുറച്ച് ക്യാഷ് അടയ്ക്കുക എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഒരു തരത്തിൽ ആ തട്ടിപ്പ് വീഴരുത്. ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ നിർബന്ധമായിട്ടും നോക്കേണ്ട കാര്യമാണ്. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെസ്റ്റ് സ്റ്റേഷനിൽ ഞാൻ ഇത് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. കോട്ടയം വെസ്റ്റ് സ്റ്റേഷനിൽ വന്ന് നിങ്ങൾക്ക് അത് കംപ്ലൈൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ എല്ലാവിധ സപ്പോർട്ടും അതിനുണ്ടാവും. അമ്മച്ചിയുടെ കണ്ണ് ഇനി നിറയാൻ പാടില്ല. ഇത് ഇപ്പം എല്ലാ പ്രായമായ അമ്മമാർക്കും എല്ലാ പ്രായ അപ്പന്മാർക്കും ഇതുപോലെ ഒരു ഗതി വരാൻ ഞാൻ സമ്മതിക്കില്ല, കുഞ്ഞുങ്ങൾക്കും. അതുകൊണ്ട് ഞാനുണ്ടാവും അമ്മച്ചി കേട്ടോ. മുന്നോട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തത്.
മാതാവേ.
അമ്മച്ചി കരയണ്ട കേട്ടോ, അമ്മച്ചി കരയണ്ട. ഇനി ഈ കണ്ണുനീര് വരരുത് കേട്ടോ. അച്ഛനുണ്ട് കേട്ടോ, കരയണ്ട കേട്ടോ. ഓക്കെ, നമുക്കിനി അമ്മച്ചിയെ പൊന്നു പോലെ നോക്കണം. അമ്മച്ചിക്ക് ഒരു വീട് പണിത് കൊടുക്കണം. എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അച്ഛൻ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതൊക്കെ കാണും കേട്ടോ അമ്മച്ചി. അച്ഛൻ കയറി പാല് കാച്ചി തരും. ഓക്കെ ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഉവ്വ.
നമുക്ക് ഇനി ഇങ്ങനെയുള്ള കുറേ വീടുകൾ നമുക്ക് പോകാനുണ്ട്. അതിന് നിങ്ങളുടെ പ്രാർത്ഥന വേണം. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ച്.